ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി പഞ്ചായത്ത് തല പ്രഖ്യാപനവും അധ്യാപക സംഗമവും സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി പഞ്ചായത്ത് തല പ്രഖ്യാപനവും അധ്യാപക സംഗമവും വിളയൂർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. Pattambi MLA Muhammad Muhsin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ഗുണമേന്മ പദ്ധതിയെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ 2016 മുതൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ വലിയ പുരോഗതി, പശ്ചാത്തല സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ ഒരു വിപ്ലവകരമായ പ്രവർത്തനമാണ് നടന്നത്. പുതിയ കെട്ടിടങ്ങൾ, അനുബന്ധ സൗകര്യങ്ങൾ എല്ലാം തന്നെ ഒരുങ്ങി. 100% എന്ന് പറയാൻ പറ്റില്ലെങ്കിലും 100%-ലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്കൂളുകളിലും കൂടുതൽ കൂടുതൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുങ്ങിയ ഈ കാലം, അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതികൾ പരിഷ്കരിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കരിക്കുലത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി, പാഠപുസ്തകങ്ങളിൽ മാറ്റങ്ങളുണ്ടായി. അത് പൂർത്തീകരിച്ച് ഇനി 10-ാം ക്ലാസ്, 11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സിലും പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ സമയമാണ്. മൂല്യനിർണയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 9, 10 ക്ലാസ്സുകൾ, എട്ടാം ക്ലാസ് മുതൽ തന്നെ വലിയ രീതിയിൽ കുട്ടികളുടെ ശേഷി അളന്നുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. SCERT research officer Narayananunni class എടുത്തു. Panchayat vice president KP Noufal, standing committee chairperson Febina Asbi, ward മെമ്പർമാരായ സിന്ധു, നീലടി സുധാകരൻ, വിളയൂർ GHSS അധ്യാപിക നിഷ, RP Baburaj തുടങ്ങിയവർ പങ്കെടുത്തു.